പതിവായിരുന്നു. Four dead bodies were found in the river mouth എന്നുള്ളതിൽ കമ്പിയിൽ യു പോയി. മോത്ത് നദിയിൽ നാല് ഡെഡ് ആളുകൾ മുങ്ങി മരിച്ചു എന്നുള്ള ആയിട്ടാണ് വന്നത്. പിന്നെ മദ്രാശി ഗവർണർ കോഴിക്കോട് എത്തിയപ്പോൾ ഒരു അക്ഷരത്തെറ്റ് വന്നു. ഗവർണരും പത്നിയും കോഴിക്കോട്ടെത്തി എന്ന് പറയുന്നതിന് പകരം ഗവർണരും പന്നിയും കോഴിക്കോട്ട് നിന്ന് എത്തിയെന്നായി. അത് തിരുത്തി കൊടുത്തു. അപ്പോൾ ഗവർണരും പത്നിയും പന്നിയും കോഴിക്കോട്ടെത്തിയെന്നായി.
മറ്റ് കേശവമേനോനോടൊപ്പമുള്ള അനുഭവങ്ങൾക്ക് പുറമെ ഈ മേഖലയിൽ ഒരുപാട് പത്രപ്രവർത്തകരുമായിട്ട് ബന്ധങ്ങളും, അപ്പോൾ അത് മറ്റ് സ്വാധീനിച്ച വ്യക്തികളാരെങ്കിലും ഈ ഈ മാതൃഭൂമി ഈ പത്രപ്രവർത്തന ജീവിതത്തിൽ?
ബന്ധങ്ങളുണ്ട്. എൻ വി കൃഷ്ണവാര്യർ സ്വാ സ്വാധീനിച്ചിട്ടുണ്ട്. അതുപോലെ സി എച്ച് കുഞ്ഞപ്പ, മാധവനാര്, സത്യാന്വേഷണ പരീക്ഷണങ്ങളൊക്കെ പരിഭാഷപ്പെടുത്തിയ ആളുകളാണ്. അത് അങ്ങനെ ഒരുപാട് പേര് സ്വാധീനിച്ചിട്ടുണ്ട്.
അവരുമായിട്ടുള്ള അനുഭവങ്ങൾ എന്തെങ്കിലും ഓർമ്മയിലുള്ള അനുഭവങ്ങൾ?
പിന്നെ ഒരു നല്ല പത്രപ്രവർത്തനം, അതായത് അവർക്കൊക്കെ ആഗ്രഹം, ആദ്യം മാതൃഭൂമി കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പത്രമായിരുന്നു. പിന്നീട് ഈ പറഞ്ഞ കക്ഷിരഹിത സ്വതന്ത്ര പത്രമായി. അത്രയ്ക്ക് മാതൃഭൂമിയിൽ എവിടെ ജോലി ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ മാതൃഭൂമിയിൽ എന്ന് പറയുമ്പോൾ ആനപ്പുറത്തിരിക്കുന്ന ഒരു പ്രതീതി കൂടിയുണ്ട്. ആനയുടെ ഹൈറ്റ് കൂടി നമുക്ക് കിട്ടും. മാതൃഭൂമിയിൽ ജോലി ചെയ്യുന്നു പറഞ്ഞാൽ അതിനൊരു മാന്യതയുണ്ട്, പ്രത്യേക മാന്യതയുണ്ട്.
മറ്റുള്ള സ്വാധീനിച്ച വ്യക്തികൾ,
മറ്റ് സ്വാധീനിച്ച വ്യക്തികൾ ഞാൻ
അവർ അവരുടെ ഒരു അനുഭവങ്ങൾ, അവരുമായിട്ടുള്ള ഇടപഴകലുകൾ, പിന്നെ അനുഭവങ്ങൾ തന്നെ.
മറ്റു മറ്റുള്ളവർ മറ്റു വെച്ചാൽ ചരിത്ര സംഭവങ്ങൾ ഈ രൂപാന്തരപ്പെട്ട് വരുന്ന സമയത്തിൽ കാലത്തിനൊത്ത് നമ്മൾ മാറുക. നമുക്ക് ഇതെല്ലാം മനസ്സിൻ്റെ ഇതാണ്. ഒരു മനസ്സ് മനസ്സാണ് നമ്മെ നിയന്ത്രിക്കുന്നത്. ആ മനസ്സിൽ നമുക്ക് ഒരു പക്ഷപാതപരമാ അല്ലാത്ത ഇത് ഒരു ഒരു ന്യൂസ് കൊടുക്കുമ്പോൾ നമുക്ക് ജനപക്ഷത്ത് നിന്നുകൊണ്ട് റീഡ് മീ സ്റ്റോറീസ് കൊടുക്കണം, ജനങ്ങൾ വായിക്കുന്ന. ഒരു പ്രോഡക്റ്റ് അഡ്വർടൈസ്മെൻ്റ് ആണെങ്കിൽ ബൈ മീ അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കണം. അപ്പോൾ റീഡ് മീ സ്റ്റോറീസ് ഏതാണെന്ന് പതിനായിരക്കണക്കിന് ന്യൂസുകൾ കിട്ടുമ്പോൾ അതിൽ നിന്നൊരു സെലക്ഷനും എലിമിനേഷനും വരും. ജനങ്ങൾക്ക് ഏറ്റവും അധികം താല്പര്യമുള്ള ജനങ്ങൾ, ജനങ്ങൾക്ക് ഏറ്റവും അധികം ബാധിക്കുന്ന വാർത്തകൾ, അതൊരു ഷ്രൂഡായിട്ടുള്ള ഒരു പത്രപ്രവർത്തകന് മാത്രമേ അത് തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ.
ഇപ്പോൾ എൻ വി കൃഷ്ണവാര്യർ ഒരു സഹപ്രവർത്തകനായിരുന്നു എന്ന് പറയുന്നു.
അതെ,
അദ്ദേഹവുമായിട്ടുള്ള അദ്ദേഹവുമായിട്ടുള്ള ഒരു
അദ്ദേഹം ഒരു എൻ്റെ ഒരു വളരെ അടുത്ത ഒരു, ഞാൻ കീഴ് ജീവനക്കാരനാണെങ്കിലും ഒരു സഹപ്രവർത്തകനെ പോലെയാണ് അദ്ദേഹം പെരുമാറിയത്. അദ്ദേഹം ലേഖനങ്ങൾ എഴുതിക്കുന്ന, ആഴ്ചപതിപ്പിൽ ലേഖനങ്ങൾ എഴുതിക്കുന്നതിലൊക്കെ എന്നെ വളരെ സഹായിച്ചിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന് മറക്കാൻ കഴിയാത്ത ഒരു വ്യക്തിയാണ് അദ്ദേഹം.
ഇപ്പം ഈ
എൻ്റെ ഭാര്യയും ഇരുപത്തേഴ് കൊല്ലം മാതൃഭൂമിയിൽ സബ് എഡിറ്ററായിരുന്നു.
ഇവിടെ ജോലി
ഇവിടെ തന്നെ എറണാകുളത്തായിരുന്നു അധികവും. പിന്നെ ഞാൻ ദിനപത്രത്തിൻ്റെ എഡിറ്ററായപ്പോൾ ഒരു പത്രത്തിലെ ഒരാൾ തെറ്റ് വരുത്തിയാൽ എഡിറ്റർ എക്സ്പ്ലനേഷൻ ചോദിക്കണം. ഭാര്യയോട് എങ്ങനെയാണ് എക്സ്പ്ലനേഷൻ ചോദിക്കുക? അപ്പോൾ അതുകൊണ്ട് വോളണ്ടറി റിട്ടയർമെൻറ്റ് വാങ്ങി റിട്ടയർ ചെയ്യുകയാണ് ചെയ്തത്.
ഈ മേഖലയിൽ എന്തെങ്കിലും നേരത്തെ പറഞ്ഞു രാജീവ് ഗാന്ധി മരിച്ച സമയത്ത് പത്രം മൊത്തം മാറ്റി ആ പുതിയ പുതിയ പത്രം തയ്യാറാക്കേണ്ടി വന്നു.
പുതിയ പുതിയ പത്രം ഉണ്ടാക്കി.
അതുപോലെ ഈ മേഖലയിൽ പ്രധാനപ്പെട്ട വെല്ലുവിളികളായിട്ട് അനു അനുഭവപ്പെട്ട എന്തെങ്കിലും?
വെല്ലു വെല്ലുവിളികളായിട്ട് അനുഭവപ്പെട്ടിട്ടുള്ളത് പത്രം ഒന്ന് രണ്ട് സന്ദർഭങ്ങളിൽ പത്രം അച്ചടിച്ച് തീർന്ന പത്രം മുഴുവൻ കത്തി നശിപ്പിക്ക നശിപ്പിക്കേണ്ടി വന്നു, പുറത്തിറക്കാൻ പോലും പറ്റാത്ത. കാരണം ഒരു അശ്ലീല വാക്ക് കയറി കൂടി അച്ചടിച്ചതിൽ പ്രൂഫ് മിസ്റ്റേക്ക്. അതുകൊണ്ട് ആ പത്രം മുഴുവനും നശിപ്പിച്ചിട്ട് പുതിയ പത്രം ഇറക്കേണ്ടി വന്നു.
രാത്രിയാണോ അത് സംഭവിക്കുന്നത്?
രാത്രി
അപ്പം അത് മൊത്തം മാറ്റി
മുഴുവനും മാറ്റി. അത് വിതരണം ചെയ്തില്ല എന്ന് മാത്രമല്ല, കത്തിച്ച് കളഞ്ഞു.
ഒരു അറുപത് കൊല്ലത്തോളമുള്ള ഇതിൽ ഈ രംഗത്ത് സംതൃപ്തി തോന്നുന്നുണ്ടോ ഒരു പത്രപ്രവർത്തകനെന്ന്?
പൂർണ്ണമായ സംതൃപ്തിയും. ഒരു മനുഷ്യന് സംതൃപ്തി തന്ന ജീവിതം എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന് ആരോഗ്യം, മനസ്സിനും ശരീരത്തിനുമുള്ള ആരോഗ്യം. മനസ്സിൻ്റെ ആരോഗ്യം മരണം വരെ നമുക്ക് നിലനിർത്താൻ കഴിയും. ശരീര ചിട്ടയായ ജീവിതം കൊണ്ട് ശരീരത്തിൻ്റെ ആരോഗ്യവും നമുക്ക് നിലനിർത്താൻ പറ്റും. രണ്ട്, you should have a reasonable income. ഒരു ഹോട്ടലിൽ ചെന്ന് എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ഭക്ഷണം വേണമെന്ന് പറഞ്ഞാൽ തരില്ല. ഒരു മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് എൻ്റെ കയ്യിൽ പൈസ ഇല്ല, മരുന്ന് വേണമെന്ന് പറഞ്ഞാൽ തരില്ല. ആസ്പത്രിയിൽ ചെന്ന് എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ചികിത്സ കിട്ടണമെന്ന് പറഞ്ഞാൽ സാധിക്കില്ല. അപ്പോൾ കോടീശ്വരനായതുകൊണ്ട് സംതൃപ്തി കിട്ടിക്കൊള്ളുന്നില്ല, പക്ഷേ ഒരു റീസണബിൾ ഇൻകം വേണം. മൂന്ന്, സംതൃപ്തി തരുന്നൊരു ജോലി, സന്തുഷ്ട സന്തോഷവും സംതൃപ്തിയും തരുന്നൊരു ജോലി വേണം. അത് പത്രപ്രവർത്തനം തന്നെ നിലയ്ക്ക് എനിക്കുണ്ട്. നാലാമത്തത്, നിങ്ങൾക്ക് സ്നേഹിക്കാനും നിങ്ങളെ സ്നേഹിക്കാനും ആൾ വേണം. ജീവിതത്തിൽ ഒരു നല്ല പ്രവൃത്തിയെങ്കിലും ജീവിതം കൊണ്ട് വേണം. ഇന്ന് നമ്മൾ കാണുന്ന പത്രത്തിനേക്കാൾ മെച്ചപ്പെട്ട ഒരു പത്രം നാളെ ഇറക്കാൻ കഴിയണം. ദിനം പ്രതി നമ്മൾ മറ്റ് പല പത്രങ്ങളോട് മത്സരിക്കുമ്പോൾ ഇന്നത്തേക്കാൾ നല്ല പത്രം നാളെ ഇറക്കണം. വായനക്കാർക്ക് സംതൃപ്തിയും. ഇതൊരു കാശ് കൊടുത്ത് വാങ്ങുന്ന ഒരു ഒരു ഉൽപ്പന്നമാണ്. പക്ഷേ മിനിമം ഒരു ഒരു പത്രം, ഒരു ന്യൂസ് പേപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വീട്ടിൽ കൊണ്ടുപോയി വിതരണം ചെയ്യുകയാണ്. വീട്ടുകാരന് അതിന് വേണ്ടി പ്രത്യേക കമ്മീഷൻ കൊടുക്കണ്ട. അപ്പോൾ ആ ചിലവും കൂടി മാതൃഭൂമി അതിൻ്റെ പത്ര ഉടമ വഹിക്കണം.
പത്രപ്രവർത്തകൻ എന്നുള്ളതോടൊപ്പം തന്നെ പത്രപ്രവർത്തകരെ സംഘടിപ്പിക്കുന്നതിലും വളരെയധികം നിർണായകമായി പങ്കുവച്ചിട്ടുണ്ട്.
അതിന് ഞാൻ പങ്കുവഹിച്ചിട്ടുണ്ട്.
മലബാർ ജേർണലിസ്റ്റ് യൂണിയൻ്റെ ആദ്യ സെക്രട്ടറി ആയിരുന്നു.
യൂണിയൻ്റെ സെക്രട്ടറി ആയിരുന്നു, കാലിക്കറ്റ് പ്രസ് ക്ലബിൻ്റെ സെക്രട്ടറി ആയിരുന്നു, കാലിക്കറ്റിൻ്റെ, പിന്നെ പത്രപ്രവർത്തനത്തിൽ ഒരുപാട് ഉണ്ട്, പരിശീലന കോഴ്സുകൾ ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ ഞാൻ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്.
ഈ ജേർണലിസ്റ്റ് യൂണിയൻ്റെ സംഘടിപ്പിക്കാനുണ്ടായ ഒരു സാഹചര്യം എന്താണ്?
വേജ്
എങ്ങനെയാണ് അതിനൊരു
ജേർണലിസ്റ്റുകൾക്ക് അന്ന് പണ്ട് വളരെ തുച്ഛമായ ശമ്പളമായിരുന്നു. ആ ശമ്പളത്തിന് വേണ്ടി വേണ്ടി വേജ് ബോർഡ് വേണമെന്നുള്ള മുറവിളി കൂട്ടി. ആ വേജ് ബോർഡിന് പത്രപ്രതിനിധികളെ കേന്ദ്രീകരിച്ച്, പത്രപ്രവർത്തക യൂണിയനെ കേന്ദ്രീകരിച്ച് തെളിവ് കൊടുക്കാൻ ഞാൻ മദ്രാശിയിൽ പോയിട്ടുണ്ട്, പൂനെയിലും പോയിട്ടുണ്ട്.
പണ്ടുള്ള പത്രപ്രവർത്തനം അല്ല ഇപ്പോൾ ഏറ്റവും പുതിയ കാലഘട്ടത്തിൽ ദൃശ്യമാധ്യമങ്ങളൊക്കെ ദൃശ്യ
അല്ല, വളരെ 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 മാറ്റം. ഇന്നത്തെ പത്രപ്രവർത്തനവും ഏതാനും വർഷങ്ങൾക്കുള്ളിൽ മാറിക്കൊണ്ടിരിക്കുന്നു, നിത്യേന മാറിക്കൊണ്ടിരിക്കുകയാണ്.
ദൃശ്യമാധ്യമങ്ങളുടെ കടന്നുവരവും ആ മേഖലയിലുണ്ടായിരിക്കുന്ന ആ മാറ്റത്തെക്കുറിച്ച്.
അത് അത് സഹായകരവുമാണ്, അതേസമയത്ത് മത്സരപ്രധാനവുമാണ്. കാരണം ബാബറി മസ്ജിദ് തകർത്തു എന്ന് നമ്മൾ ഒരു പത്രത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ ബാബറി മസ്ജിദ് തകർത്തത് നേരിൽ കാണുന്ന, ടി വിയിൽ കാണുന്ന മനുഷ്യരോടാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് ബാബരി മസ്ജിദ് തകർത്തു എന്ന് പറഞ്ഞ് ഒരു ഹെഡിങ് കൊടുക്കുമ്പോൾ അർത്ഥശൂന്യമായിട്ട് വരും. അതിൻ്റെ മറ്റ് വ്യാഖ്യാനങ്ങളാണ്, അതിൻ്റെ അനു പിന്നീടുള്ള സംഭവങ്ങളാണ്. ബാബറി മസ്ജിദ് തകർത്ത സമയത്ത് മാതൃഭൂമി ഒരു എഡിറ്റോറിയൽ എഴുതി. അത് ലോകപ്രസിദ്ധമായ ഒരു എഡിറ്റോറിയലാണെന്ന് തന്നെ പറയാം. അത് അങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നു. മതനിരപേക്ഷതയുടെ ഏറ്റവും ഉയർന്ന ഉദാഹരണമാണത്.
അച്ചടി മാധ്യമങ്ങൾക്ക് ദൃശ്യമാധ്യമങ്ങൾ ഭീഷണിയാണ് എന്ന് പറയുന്ന
ഭീഷണി ഒരു തരത്തിൽ ഭീഷണിയാണ്, പക്ഷേ മറ്റൊരു തരത്തിൽ അത് സഹായകവുമാണ്.
അത് ഒന്ന് വിശദീകരിക്കാമോ?
അതായത് നമുക്ക് ഒരു പുതിയ ടി വിയിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പുതുമ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ കേന്ദ്രീകരിച്ച് നമുക്ക് ഫോളോ അപ്പ് ചെയ്യാൻ കഴിയും. നമുക്ക് കിട്ടാത്ത വർത്തമാനങ്ങൾ അതിൽ നിന്ന് കിട്ടും. കേന്ദ്രീകരിച്ച് ഫോളോ അപ്പ്, അതിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ, അനാലിസിസ്, മാഗ്നിറ്റ്യൂഡ്, അതെങ്ങനെ ജനങ്ങളെ ബാധിക്കും, നിങ്ങളെ എങ്ങനെ ബാധിക്കും എന്നൊക്കെ കൂടുതൽ ഇൻഡെപ്ത് റിപ്പോർട്ടിങ് കൊടുക്കാനായിട്ട് നമുക്ക് അത് അവസരം തരുന്നുണ്ട്.
ഇപ്പം മാതൃഭൂമി തന്നെ ആദ്യകാലങ്ങളിൽ മാതൃഭൂമി ഒരു മലയാള പത്രപ്രവർത്തന രംഗത്ത് മാതൃഭൂമി മനോരമ ഒരു ആധിപത്യം പുലർത്തിയിരുന്ന ഒരു അവസരത്തിൽ ഇപ്പോൾ കൂടുതൽ ഒട്ടേറെ പത്രങ്ങൾ രംഗത്തെത്തിയിട്ടുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഈ ഒരു മത്സരം ഈ മേഖലയിൽ ആശാസ്യകരമാണോ, ഗുണപരമായ ഒരു?
ഏത് മത്സരപ്രധാനമാണ് പത്രപ്രവർത്തനം. പത്രങ്ങൾ തമ്മിലുള്ള മത്സരം ഇല്ലെങ്കിൽ പത്രത്തിന് ഇത്ര നന്നാവാൻ കഴിയില്ല. മത്സരം വേണം, മത്സരത്തിലൂടെ വളർച്ച നേടണം. അതായത് നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ പത്രത്തിൽ റീഡ് മീ സ്റ്റോറീസ് വായനക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അധികം വായനക്കാരും ഇംഗ്ലീഷ് പത്രങ്ങളും മലയാള പത്രങ്ങളും വായിക്കുന്നവരുണ്ട്. അപ്പോൾ ആ ഇംഗ്ലീഷ് പത്രം വായിക്കുന്നവർക്കും മറ്റുള്ളവർ കൊടുക്കാത്ത ഒരു ആംഗിളിൽ കൂടി നമുക്ക് ഈ ഇത് കൊടുക്കാൻ ഒറിജി ഒറിജിനാലിറ്റി ഉണ്ടാവണം.
പഴയകാല പത്രപ്രവർത്തകർ പ്രതിബദ്ധത കൂടുതലുള്ള ആളുകളാണ് എന്ന് പറയാറുണ്ട്.
ഉണ്ട്,
പുതിയ തലമുറയിൽ ഇപ്പം പത്രപ്രവർത്തന രംഗത്തേക്ക് ഒരുപാട് യുവാക്കൾ കടന്നു വരുന്ന, യുവതി യുവാക്കൾ കടന്നു വരുന്ന സമയമാണ്.
വരുന്ന വരുന്നുണ്ട്.
അപ്പോൾ ഈ പുതിയ തലമുറയ്ക്ക് ഒരു പരിചയസമ്പന്നനായ പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ, പ്രാഗൽഭ്യമുള്ള വ്യക്തി എന്നുള്ള നിലയിൽ എന്താണ് അവർക്ക് നൽകാനുള്ള ഒരു സന്ദേശം?
അത് പ്രലോ ഇന്ന് പത്രപ്രവർത്തനത്തിന് ഒരുപാട് പ്രലോഭനങ്ങൾ കൊടുക്കാൻ ഒരുപാട് സാമ്പത്തിക സ്ഥാപിത താല്പര്യക്കാരുണ്ട്. അവരൊരുപാട് പ്രലോഭനങ്ങൾ കൊടുക്കാൻ തയ്യാറാകും. സമ്മാനങ്ങളും ഫ്രിഡ്ജും റേഡിയോവും അതൊക്കെ കൊടുക്കാൻ തയ്യാറാവും കമേഴ്ഷ്യൽ ന്യൂസ് എഴുതുന്നതിന്. അങ്ങനെയുള്ള പ്രലോഭനങ്ങൾക്ക് വശംവദരാകാതിരിക്കുക, അതിൽ തികഞ്ഞ ആർജവം എടുക്കുക, ജനപക്ഷത്ത് നിന്നുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ആലോചിക്കുക.
ഇപ്പം അറുപത് വർഷത്തിലേറെയായി പത്രപ്രവർത്തനം തുടരുന്നു എന്ന് തുടരുകയാണ്. മറ്റ് മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് റിട്ടയർമെൻറ്റ് സമയത്തും വളരെ ഊർജ്ജസ്വലമായി ഇപ്പോഴും മാതൃഭൂമിയുടെ പീരിയോഡിക്കൽസ് എഡിറ്ററിൻ്റെ പത്രാധിപരായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നു. എന്താണ് ഇതിൻ്റെ ഒരു ഒരു വിജയം അത്രയും കാലത്ത് ഇപ്പോഴും ആ ഒരു
എനിക്ക് ഞാൻ ജേർണലിസം പഠിക്കുമ്പോൾ അത് സായിപ്പ്മാരാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. റോളൻഡ് ഉൾസ്ലിയൊക്കെയാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾ, എനിക്ക് ഇടതുപക്ഷത്തോടോ വലതുപക്ഷത്തോടോ അല്ലെങ്കിൽ ബി ജെ പിയോടോ ഒക്കെ ഇഷ്ടവും അനിഷ്ടവുമുള്ള ആളുകളുണ്ടാവും. വ്യക്തിപരമായ താല്പര്യങ്ങൾ ഒരിക്കലും പത്രത്തിൽ പ്രതിഫലിക്കാൻ പാടില്ല. സത്യത്തോടുള്ള പ്രതിബദ്ധത വേണം. അത് ജനപക്ഷത്ത് നിന്നുകൊണ്ട് വേണം അത് അത് അവതരിപ്പിക്കാൻ. അത് അത് സഹപ്രവർത്തകരോട് തെറ്റ് വന്നാൽ അത് തുറന്ന് ചൂണ്ടിക്കാട്ടാനും അത് അവ അവരെ സ്നേഹിക്കാനും അങ്ങനെ ഒരു ടീം വർക്ക് ഇതിനാവശ്യമാണ്. ഒരു എനിക്ക് സത്യമെന്ന് പറയുന്നത് ആപേക്ഷികമാണ്. എനിക്ക് ഒരു പത്ര ഒരു പത്രപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ എനിക്ക് സത്യം എന്ന് തോന്നുന്നത് ഞാൻ ചെയ്യുന്നു, വേറെ ആൾക്ക് അത് അതിന് വേറൊരാൾക്ക് സത്യം എന്ന് തോന്നണം പരസ്പര വിരുദ്ധമായ വേറൊന്ന് എഴുതുന്നു. അങ്ങനെ പാടില്ല. ഒരു പത്രാധിപർ ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്ത് നേർവഴിക്കാക്കേണ്ട ചുമതല പത്രാധിപർക്കുണ്ട്. ഇപ്പോൾ പതിമൂന്ന് പീരിയോഡിക്കൽസ് ഉണ്ട്. എഡി ഡെയ് ദിനപത്രത്തിനാണെങ്കിൽ അനേകം എഡീഷനുണ്ട്. അപ്പോൾ അതിലെ അതെല്ലാം ഒരു കോർഡിനേറ്റ് ചെയ്ത് അത് അതിനൊരു ഒരു വഴിക്ക് ആക്കേണ്ട ചുമതല പത്രാധിപർക്കുണ്ട്.
ഇപ്പോഴും ഭാവി പദ്ധതി ഇപ്പോഴും വളരെ ഊർജ്ജസ്വലമായി ഇപ്പോഴും
പത്രങ്ങൾ അമേ അമേരിക്കയിലും പല പശ്ചിമ പാശ്ചാത്യ രാജ്യങ്ങളിലും അച്ചടി മാധ്യമങ്ങൾക്കിടെ സർക്കുലേഷൻ കുറഞ്ഞു വരികയാണ്. കേരളത്തിൽ, ഇന്ത്യയിൽ ഇതുവരെ അത് അനുഭവപ്പെട്ടിട്ടില്ല. കേരളത്തിൽ പ്രത്യേകിച്ചും. അത് കേരളത്തിലത് ഭാവിയിൽ അതിനെ അനുഭവപ്പെട്ടുകൂടായികയില്ല. പക്ഷേ അതിന് ഒരു ജാഗ്രത കാണിക്കാൻ നമുക്ക് ഉള്ള പത്രം അതനുസരിച്ച് രൂപകൽപ്പന മാറ്റേണ്ടതുണ്ട്, ഉള്ളടക്കത്തിൻ്റെ അവതരണ രീതി മാറ്റേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ പത്ര അച്ചടി മാധ്യമങ്ങൾക്ക് ഇനിയും വളരെ കാലം വളരെ വളരെ കാലം പിടിച്ചു നിൽക്കാൻ കഴിയും.
ഒട്ടേറെ അനുഭവങ്ങൾ പത്രപ്രവർത്തന രംഗത്തുള്ള താങ്കൾക്ക് പുതിയ തലമുറയിലേക്ക് നേരത്തെ പറഞ്ഞു, ഒട്ടേറെ അനുഭവങ്ങൾ പഠിക്കാനുണ്ട്. അത് വളരെ പിന്നെ മനസ്സിലാകുന്ന വിധത്തിൽ പറഞ്ഞ് വളരെ വ്യക്തമായി പറഞ്ഞതിന് വളരെയധികം നന്ദി. നമസ്കാരം.
Thank you, thank you.